അഹമ്മദാബാദ് വിമാനാപകടം രാജ്യത്തിന് തീർത്ത നടുക്കം വലുതാണ് പക്ഷേ അതിൽ നിന്ന് രക്ഷപ്പെട്ട ഏക വ്യക്തി അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് രാജ്യം കാതോർത്തിരുന്നു കാരണം ഇത്രയും വലിയൊരു ദുരന്തം സംഭവിക്കുന്നു എല്ലാവരും എല്ലാവർക്കും ജീവൻ നഷ്ടമാകുന്നു പക്ഷെ അത് സാഹസികമായിട്ട് ആ ഒരു അപകടത്തിൽ നിന്നും ആ ഒരു ദുരന്ത മുഖത്തിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് ജീവിതത്തിലേക്ക് രക്ഷപ്പെട്ടിരിക്കുകയാണ് വിശ്വാസ് കുമാർ രമേശ് അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളിലേക്കാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത് എന്താണ് പറഞ്ഞത് നോക്കാം താൻ എങ്ങനെ രക്ഷപ്പെട്ടുവെന്ന് തനിക്ക് അറിയില്ല എന്ന ഒരു പ്രതികരണം അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തി കുറച്ചു നേരത്തേക്ക് താൻ മരിക്കാൻ പോകുകയാണെന്ന് കരുതി പക്ഷേ കണ്ണു തുറന്നപ്പോൾ ജീവിച്ചിരുപ്പുണ്ടെന്ന് മനസ്സിലായി ഞാൻ സീറ്റ് ബെൽറ്റ് തുറന്ന് അവിടെ നിന്ന് ഇറങ്ങി കൺമുന്നിൽ വെച്ചാണ് രണ്ട് എയർ ഹോസ്റ്റേഴ്സുമാർ അത് പറഞ്ഞു തീർക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല തീർച്ചയായിട്ടും രണ്ട് എയർ ഹോസ്റ്റേഴ്സുമാർ കത്തി അമരുന്ന കാഴ്ച അദ്ദേഹം കണ്ടിരിക്കാം വിമാനാപകടത്തിന്റെ ആ ഒരു ജീവനോട് രക്ഷപ്പെട്ട ഒരു ആശ്വാസം ഉണ്ട് അദ്ദേഹത്തിന് എങ്കിൽ പോലും ആ ഭീകരമായിട്ടുള്ള ദൃശ്യങ്ങൾ തന്റെ മുന്നിൽ താൻ കണ്ട ആ ഒരു ഭയാനകമായ നിമിഷങ്ങൾ ജീവനുകൾ കത്തിയറിയുന്ന ആ കാഴ്ച മാത്രമല്ല ആ ഒരു ശബ്ദങ്ങളൊക്കെ അദ്ദേഹത്തെ എപ്പോഴും അലട്ടുന്നുണ്ട് എന്ന് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു രക്ഷപ്പെടൽ തീർത്തും അതിസാഹസികം എന്നതിലുപരി അവിശ്വസനീയം എന്ന് വിശേഷിപ്പിക്കേണ്ടത് തന്നെയാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ രക്ഷപ്പെട്ട നാൽപ്പതുകാരനായ ബ്രിട്ടീഷ് ഇന്ത്യൻ വംശജനായ വിശ്വാസ് കുമാർ രമേഷ് താൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്ന് ഇപ്പോഴും തനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത് എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് തനിക്ക് അറിയില്ല എന്ന് അദ്ദേഹം ആവർത്തിക്കുകയാണ് എന്തായാലും മാധ്യമങ്ങളോടൊക്കെ പ്രതികരിച്ചപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത് വിമാനത്തിൽ എമർജൻസി വാതിലിന് സമീപത്തെ പതിനൊന്ന് എ സീറ്റിലായിരുന്നു വിശ്വാസി ഇരുന്നിരുന്നത് വിമാനം ഇടിച്ചിറങ്ങിയതോടെ എമർജൻസി വാതിൽ പുറത്തേക്ക് തെറിച്ചിരിക്കാം എന്ന നിഗമനത്തിലാണ് അധികൃതർ ഹോസ്റ്റലിലെ ഗ്രൗണ്ട് ഫ്ലോറിനടുത്താണ് റങ്ങിയത് അവിടെ കുറച്ച് സ്ഥലമുണ്ടായിരുന്നു അങ്ങനെ താൻ അവിടെ നിന്ന് പുറത്തിറങ്ങി കെട്ടിടത്തിന്റെ മതിൽ എതിർവശത്തായിരുന്നു ആർക്കും ആ വഴി പുറത്തു വരാൻ കഴിഞ്ഞു എന്ന് ഞാൻ കരുതുന്നില്ല നിമിഷങ്ങൾക്കുള്ളിൽ തീ ആളി പടർന്നു എന്റെ കയ്യിൽ പൊള്ളലേറ്റു എന്റെ കൺമുന്നിൽ വെച്ചാണ് രണ്ട് ഹെയർ ഹെയർസ്റ്റുമാർ മരിച്ചതെന്നും വിശ്വാസ് പ്രതികരിക്കുകയുണ്ടായി ടേക്ക് ഓഫ് ചെയ്ത് ഒരു മിനിറ്റിന് ശേഷം വിമാനത്തിന് എന്തോ അപകടം പറ്റിയെന്ന് മനസ്സിലായി അപ്പോൾ തന്നെ പച്ചയും വെള്ളയും നിറത്തിലുള്ള ലൈറ്റുകൾ തെളിഞ്ഞു പൈലറ്റുമാർ വിമാനം ഉയർത്താനുള്ള ശ്രമം നടത്തി പക്ഷെ അത് പൂർണ്ണ വേഗതയിൽ പോയി കെട്ടിടത്തിൽ എന്നും വിശ്വാസം വ്യക്തമാക്കിയിട്ടുണ്ട് എന്തായാലും വിശ്വാസിന്റെ വാക്കുകൾ വളരെ വേദനയാണ് ഉളവാക്കുന്നതാണ് ഭീകരമായ ആ ഒരു സന്ദർഭം ഒരു സാഹചര്യത്തെ നേരിൽ കണ്ടു അല്ലെങ്കിൽ ആ ഒരു അപകടാവസ്ഥയിൽ രക്ഷപ്പെട്ടുവെങ്കിലും ആ ഒരു ഭീകര കാഴ്ചകൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്നും ആയില്ല എന്ന് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് അതേസമയം നമുക്ക് എയർഇന്ത്യയുടെ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ എയ്റ്റ് ഡ്രീം ലൈനർ വിമാനം തകർന്നു വീണതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു ചില വാർത്തകൾ കൂടി വിശദമായി ഒന്ന് നോക്കാം വിമാനം തകർന്നു വീണപ്പോൾ സ്ഥലത്തെ അന്തരീക്ഷ താപനില ആയിരം ഡിഗ്രി സെൽഷ്യസ് ആയി ഉയർന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത് അഗ്നിപർവ്വതത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ലാവയ്ക്ക് സമാനമായ ചൂടാണ് ആയിരം ഡിഗ്രി സെൽഷ്യസ് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് ലാവയ്ക്കുള്ളത് ഇത്തരത്തിലൊരു സാഹചര്യം ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല എന്നതടക്കമുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ രക്ഷാദൌത്യത്തിൽ പങ്കാളികളായവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് രക്ഷാദൌത്യത്തിൽ പങ്കാളിയായ എസ് ഡി ആർ എഫ് ഓഫീസർ ഇത്തരത്തിൽ ഒരു ലാവയ്ക്ക് അഗ്നിപർവ്വതത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ലാവയ്ക്ക് സമാനമായ ചൂട് ഈ ഒരു വിമാനം തകർന്നു വീണപ്പോൾ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള അദ്ദേഹത്തിന്റെ ആ വെളിപ്പെടുത്തൽ ഏറെ നിർണായകവും നടക്കുന്നതുമായി മാറിയിരിക്കുന്നു മാത്രമല്ല ഈ ചൂട് ഇത്രയും ഏർ ശക്തമായതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിന് വലിയ രീതിയിലുള്ള തടസ്സം ഉണ്ടായി എന്നതടക്കമുള്ള ഒരു പ്രതികരണവും അദ്ദേഹം നടത്തിയിരിക്കുകയാണ് വിമാനത്തിന്റെ ഇന്ധന ടാങ്ക് തീ തീപിടിച്ച് പൊട്ടിത്തെറിച്ചപ്പോൾ തന്നെ താപനില ആയിരം ഡിഗ്രി സെൽഷ്യസ് ആയി ഉയർന്നുവെന്നും ഒരു ലക്ഷം ലിറ്റർ ഇന്ധനമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി നിർണായകമായ വെളിപ്പെടുത്തൽ തന്നെയാണിത് അതേസമയം ഈ ദുരന്തത്തിലേക്ക് താഴുന്ന നിമിഷങ്ങളിൽ വിമാനത്തിന്റെ ചിറകുകൾക്ക് പിന്നിലുള്ള ചലിപ്പിക്കുന്ന ഭാഗങ്ങളായ ഫ്ലാപ്പുകൾ നേരെ തന്നെ ഇരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ചക്രങ്ങൾ ഉള്ളിലേക്ക് വലിക്കാതെ കാണപ്പെടുന്നുണ്ട് ഈ കാഴ്ചകളെ വെച്ച് ഒരു വിലയിരുത്തലൊക്കെ വിദഗ്ധർ നടത്തിയിട്ടുണ്ട് വിമാനം റൺവേയിൽ നിന്ന് പറന്ന് ഉയരുമ്പോഴും ഉയർന്നു കഴിഞ്ഞ് ഏകദേശം ആയിരം അടി എത്തുമ്പോഴും ചിറകനടിയിൽ നിന്ന് മുകളിലേക്ക് വായുവിന്റെ തള്ളൽ കൂടുതൽ ഉണ്ടാകാനും അങ്ങനെ ഉയരാൻ സഹായിക്കാനുമായി താഴേക്ക് മടക്കി വയ്ക്കുന്നതാണ് ഫ്ലാപ്പുകൾ ഈ ഫ്ലാപ്പുകൾ അറുന്നൂറടി പൊക്കത്തിൽ നിവർന്ന് കാണപ്പെട്ടത് അസ്വാഭാവികമാണ് എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത് മേലേക്ക് പറന്നു കയറുന്ന നേരം എത്രയും കൂടുതൽ ലിഫ്റ്റ് ആവശ്യമുള്ളപ്പോൾ ഫ്ളാപ്പുകൾ നേരെയാക്കുന്നതിലെ അതേ അപാ ഭാഗം തന്നെയാണ് മുകളിലേക്ക് ഉയർത്താത്ത ചക്രങ്ങളിലും കണ്ടതെന്നും വിദഗ്ധർ വ്യക്തമാക്കുന്നു അതായത് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് അടി എത്തുമ്പോഴേക്കും ചക്രങ്ങൾ വലിച്ച് അകത്തേക്ക് കയറ്റുന്നതാണ് പതിവ് വിമാനത്തിന്റെ മുന്നോട്ടുള്ള ഗതിക്ക് വായു പ്രതിരോധം ഉണ്ടാകുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് ലിഫ്റ്റ് കുറയുകയും ഒപ്പം ഡ്രാഗ് വർദ്ധിക്കുകയും ചെയ്യുക എന്നാൽ എന്തെങ്കിലും അപകടാവസ്ഥയിലായിരിക്കുന്ന വിമാനത്തെ ആപത്തിലേക്ക് തള്ളി വീഴ്ത്തുന്നതിന് സമാനമാണ് എന്നാണ് വിദഗ്ദ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് നോ ത്രസ്റ്റ് പ്ലെയിൻ നോ ടേക്കിംഗ് ലിഫ്റ്റ് എന്നൊരു വാക്യം മെയ്തെ അപകട സന്ദേശത്തോടൊപ്പം പൈലറ്റ് അയച്ചിരുന്നു അതുകൊണ്ട് തന്നെ എഞ്ചിനുകൾ ഏതോ കാരണത്താൽ നിശ്ചലമായിരുന്നു എന്ന ഒരു നിഗമനത്തിലാണ് വിദഗ്ദ്ധർ എത്തിയിരിക്കുന്നത്